മലപ്പുറത്തുകാർ മുഴുവൻ ഇന്ന് ഒരു കുരങ്ങന് പിറകെ അവസാനം ചെന്നെത്തുന്നത് ഒരു ജ്യൂസ് ഷോപ്പിലേക്കോ? ഇന്ന് ബുധനാഴ്ച രാവിലെ മുതൽ മലപ്പുറം നഗരത്തിലുള്ളവർ ആശങ്കയിലാണ്. ആരാണ് ആ കുരങ്ങൻ? കോട്ടപ്പടി, കുന്നുമ്മൽ ഭാഗങ്ങളിൽ മുഴുവൻ പോസ്റ്റർ കാണുന്നു. ആരാണ് മലപ്പുറത്തെ ആ കുരങ്ങൻ? കണ്ടവർ മുഴുവൻ സംശയത്തിലായി. രാഷ്ട്രീയപരമായി ഏതെങ്കിലും അജ്ഞാത പോസ്റ്ററാവുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം. ഏറെ രസകരമായൊരു സംശയവും സോഷ്യൽ മീഡിയയിൽ വന്നു. മലപ്പുറം നഗരസഭയ്ക്കും ചുറ്റുമതിലിനും കഴിഞ്ഞ ദിവസം പുതിയ പെയിന്റ് അടിച്ചിരുന്നു. ബ്രസീൽ ടീമിന്റെ കളറായ പച്ചയും മഞ്ഞയും ആയതുകൊണ്ട് അർജന്റീന ഫാൻസുകാർ മലപ്പുറം നഗരസഭാ ചെയർമാനെ ആക്ഷേപിച്ചതാണെന്ന് ഒരു കൂട്ടർ. പോസ്റ്ററിന്റെ കളർ പരിഗണിച്ച് ബിജെപിയിലെ അസ്വാരസ്യങ്ങളാവാമെന്ന് മറ്റൊരു കൂട്ടർ. ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു എന്ന് വരെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഏതെങ്കിലും പരസ്യ കമ്പനി ചെയ്തതാവാനാണ് കൂടുതൽ സാധ്യത. മലപ്പുറത്തെ ഉടൻ ആരംഭിക്കുന്ന ഒരു പുതിയ ജ്യൂസ് ഷോപ്പിന്റെ കളർ പാറ്റേൺ നോക്കുമ്പോൾ അതിന്റെ പരസ്യമാവാനാണ് കൂടുതൽ സാധ്യത. തിരുവല്ലയിലും മറ്റുമുള്ള ഡ്രങ്കൻ മങ്കീസ് ഷോപ്പിന്റെ പരസ്യമാവാനാണ് കൂടുതൽ സാധ്യത. ഏതായാലും വലിയ താമസമില്ലാതെ യഥാർത്ഥ കുരങ്ങൻ പുറത്തുവരുമെന്ന് ഉറപ്പാണ്. SS news, Malappuram.